Hi friends, ഇന്നൊരു പുട്ടിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്, പാൽപുട്ട്. അതിനുവേണ്ടി ഞാനിവിടെ 1.5 കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം പച്ചവെള്ളം ഒഴിച്ചാണ് ഇത് നനച്ചെടുക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് പൊടി നനച്ചെടുക്കണം. അതുപോലെ വെള്ളത്തിൻ്റെ അളവ് ഓരോ പൊടിയെ ആശ്രയിച്ചിരിക്കും. അതുപോലെ നനയ്ക്കുന്ന സമയത്ത് വെള്ളം ഒരുപാട് കോരി ഒഴിക്കരുത്. കാരണം ഇത് കട്ട കെട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ പുട്ട് ഒട്ടും ടേസ്റ്റ് ഉണ്ടാകത്തില്ല. എനിക്കിവിടെ 1 കപ്പ് വെള്ളമായിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നെടുക്കാം. കൈ കൊണ്ടിങ്ങനെ അമർത്തിയാൽ ഈ രീതിയിലാകത്തക്ക പോലെ ആവുന്നത് വരെ ആകുമ്പോഴാണ് പരുവം റെഡിയാകുന്നത്. അതിനി അടച്ചൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിനകത്ത് ചേർക്കാനൊരു മിക്സ് തയ്യാറാക്കി എടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ നെയ്യൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ തിരുമിയത് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ 1 മുറി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്, അതൊന്നിട്ട് കൊടുക്കാം. അതിനി ഒന്ന് മിക്സ് ചെയ്ത് അതൊന്ന് അതിൻ്റെ ആ വെള്ളമയമൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുപാടങ്ങ് ബ്രൗൺ കളറാകേണ്ട കാര്യമില്ല. അതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വറുത്തെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. മധുരത്തിൻ്റെ അളവൊക്കെ മധുരം കൊച്ചു കുട്ടികൾക്കാവുമ്പോൾ കൂടുതൽ ഒക്കെ ഇട്ട് കൊടുക്കാം. അവരവരുടെ ഇഷ്ടാനുസരണം കൂട്ടി കൊടുക്കാം. അതെല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വരുന്ന സമയത്ത് നമുക്ക് 1 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 2 ക്യാരറ്റാണ് എടുത്തിരുന്നത്. അതും ആ തേങ്ങായും കൂടെ ഒന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് നട്ട്സ് ചേർക്കാനുണ്ട്. നമ്മുടെ കയ്യിൽ ഏത് നട്ട്സൊക്കെ ഉണ്ടോ അതെല്ലാം ചേർക്കാം. അത്ര നട്ട്സ് ചേർക്കുന്നതനുസരിച്ച് അതിൻ്റെ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഞാനിവിടെ ബദാമും പിസ്തായും കാഷ്യൂനട്ടും എടുത്തിരിക്കുന്നത്. അതൊന്ന് ക്രഷ് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇനി ഇതിലേക്ക് ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രമേ ഇത് പുട്ടുപൊടിക്കകത്ത് മിക്സ് ചെയ്യാവൂ. എല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ആ പുട്ടുപൊടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. പുട്ടുപൊടിക്കകത്ത് ഇട്ടതിന് ശേഷം നമുക്ക് ആ സ്പാച്ചുല കൊണ്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് അത് മിക്സ് ചെയ്തെടുക്കണം, കട്ടയൊന്നുമില്ലാതെ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം, എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയുണ്ട്. നിങ്ങളുടെ കയ്യിൽ പാൽപ്പൊടി ഇല്ലെങ്കിലും ഒരു കാര്യം ചെയ്യണം. പുട്ടുപൊടി നനയ്ക്കുന്ന സമയത്ത് വെള്ളത്തിന് പകരം, പച്ചവെള്ളം ഒഴിച്ചതിന് പകരം പാൽ ചേർത്താൽ മതി. ഇനി ഇത് തേങ്ങയിട്ട് നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന രീതിയിൽ തന്നെ അങ്ങ് പുഴുങ്ങിയെടുത്താൽ മതി. ഞാൻ നേരത്തെ നിരവധി വെറൈറ്റികളായിട്ടുള്ള പുട്ടുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് പുട്ടെന്ന് പറയുന്ന ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് അതൊക്കെ ട്രൈ ചെയ്യാം. അതുപോലെ ഈ പാൽപുട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകും. ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ പുട്ട് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് കുത്തിയെടുക്കാം. കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.